ബി ജെ പിയുടെ ഇരട്ട നയത്തിനെതിരെ കത്തോലിക്ക മുഖപത്രം ദീപിക രംഗത്ത്. കേരളത്തിൽ ക്രൈസ്തവരെ ഒപ്പം കൂട്ടാൻ ശ്രമിക്കുന്ന ബി ജെ പി ഉത്തരേന്ത്യയിൽ ക്രൈസ്തവ പീഡനത്തിന് ഒത്താശ ചെയ്യുന്നു എന്നാണ് വിമർശനം. രാജ്യത്ത് അങ്ങോളം ഇങ്ങോളം ക്രൈസ്തവ വിശ്വാസികൾക്ക് നേരെ ഉണ്ടാകുന്ന ആക്രമണങ്ങളെ ചൂണ്ടിക്കാട്ടിയാണ് മുഖപ്രസംഗം. ക്രൈസ്തവ പീഡനങ്ങളോട് അരുത് എന്ന് ബി ജെ പി പറയുന്നില്ല. അങ്ങനെ പറയാതെയാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിൽ ഭരണം പിടിക്കാൻ ബി ജെ പി കച്ചകെട്ടി ഇറങ്ങിയിരിക്കുന്നത് എന്ന് ദീപിക വിമർശിക്കുന്നു. കേന്ദ്രവും ഭൂരിപക്ഷം സംസ്ഥാനങ്ങളും ഭരിക്കുന്ന ബി ജെ പിയുടെ നയങ്ങളെ ഇരട്ടത്താപ്പ് അങ്ങേയറ്റം അപമാനകരമാണ്. ഗോവയിലും കേരളത്തിലും അടക്കം ക്രൈസ്തവർ നിർണായക ശക്തിയായ സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവരോടൊപ്പമാണ് എന്ന പ്രതീതി ജനിപ്പിക്കുന്ന ബി ജെ പി, എന്നാൽ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലും ഒഡീഷയിലും മഹാരാഷ്ട്രയിലും അരങ്ങേറുന്ന ക്രൈസ്തവ പീഡനങ്ങൾക്ക് ഒത്താശക്കാരായി നിലകൊള്ളുന്നുവെന്ന് മുഖപ്രസംഗം വിമർശിക്കുന്നു. ബി ജെ പിയുടെ ഇരട്ടത്താപ്പ് അവസാനിപ്പിക്കണം, ന്യൂനപക്ഷങ്ങളോടുള്ള സമീപനത്തിൽ വ്യക്തത വരുത്തണം. ബി ജെ പിയെ നിശിതമായി വിമർശിച്ചാണ് ഇപ്പോൾ ദീപിക രംഗത്ത് വന്നിരിക്കുന്നത്. ക്രൈസ്തവർ നിർണായക ശക്തിയായ കേരളത്തിലും ഗോവയിലും ഉൾപ്പെടെ ക്രൈസ്തവർക്കൊപ്പമാണ് എന്ന പ്രതീതി ബി ജെ പി ജനിപ്പിക്കുന്നു. എന്നാൽ ഒഡീഷ, മഹാരാഷ്ട്ര പോലുള്ള സംസ്ഥാനങ്ങളിൽ ക്രൈസ്തവ പീഡനങ്ങൾക്ക് ഒത്താശക്കാരാണ് ബി ജെ പി. ഇങ്ങനെ പോയാൽ ബി ജെ പിയോടുള്ള ക്രിസ്ത്യൻ വിരുദ്ധത ഒരു വശത്ത് വർദ്ധിക്കും എന്ന സൂചനകളാണ് ദീപിക നൽകുന്നത്. രാജ്യത്തെ ക്രൈസ്തവരോടുള്ള ബി ജെ പിയുടെ സമീപനത്തിൽ ഇരട്ടത്താപ്പ് എന്നാണ് കത്തോലിക്ക സഭയുടെ മുഖപത്രമായ ദീപികയുടെ മുഖപ്രസംഗത്തിൽ വ്യക്തമായി പറഞ്ഞിരിക്കുന്നത്. ക്രൈസ്തവ പീഡനങ്ങളോട് അരുത് എന്ന് പറയാതെ രണ്ടായിരത്തി ഇരുപത്തി ആറ് കേരളത്തിൽ എങ്ങനെ ബി ജെ പി ഭരണം കൈയടക്കും എന്നാണ് പത്രം വിമർശിക്കുന്നത്. കേരളത്തിലും ഗോവയിലും ഉൾപ്പെടെ ക്രൈസ്തവരെ കൂട്ടി നിർത്തുന്നു എന്ന തോന്നൽ മാത്രമാണ് ഉണ്ടാക്കുന്നത്. ശരിക്കും ബി ജെ പി അവരോടൊപ്പം അല്ല എന്നാണ് മുഖപ്രസംഗം കുറ്റപ്പെടുത്തുന്നത്. ഈ ഇരട്ടത്താപ്പ് നയം അങ്ങേയറ്റം അപമാനകരമാണ്. ക്രൈസ്തവർ നിർണായക ശക്തിയായ സ്ഥലങ്ങളിൽ മാത്രം ബി ജെ പി അവരെ ഒപ്പം ചേർത്ത് നിർത്തുകയും അല്ലാത്തിടത്തെല്ലാം അവർക്ക് എന്തെങ്കിലും സംഭവിക്കട്ടെ എന്നുള്ള മട്ടിലാണ് പ്രതികരിക്കുന്നത്, അത്തരത്തിലുള്ള നിലപാടുകൾ സ്വീകരിക്കുന്നു എന്നാണ് ദീപിക പറയുന്നത്. മഹാരാഷ്ട്രയിൽ വൈദികർക്കും മിഷണറിമാർക്കുമെതിരെ ആക്രമണം നടത്തുന്നവർക്ക് ലക്ഷങ്ങൾ പാരിതോഷികം വാഗ്ദാനം ചെയ്ത B J P M L A Gopichand പദൽക്കർക്ക് എതിരെയും വിമർശനമുണ്ട്. വർഗീയതയും ന്യൂനപക്ഷ വിരുദ്ധതയും ആളിക്കത്തിച്ച് നേട്ടം കൊയ്യുകയാണോ ബി ജെ പി എന്ന് ദീപിക ചോദിക്കുന്നു. രാജ്യത്ത് തീർത്തും ന്യൂനപക്ഷമായ ക്രൈസ്തവരെ ഭയചകിതരാക്കി എന്ത് നേട്ടമുണ്ടാക്കാം എന്നാണ് ബി ജെ പി കണക്ക് കൂട്ടുന്നത്. കിരാത മതപരിവർത്തന നിയമം കൊണ്ടുവരുന്നത് വിശ്വാസികളെ ആശങ്കയിൽ ആഴ്ത്തിയിട്ടുണ്ട്. മതപരിവർത്തനം വ്യാപകമായി നടക്കുന്നു എന്നാണ് B J P M L എമാരുടെ ആരോപണം. നിർബന്ധിത മതപരിവർത്തനത്തിന് നിലവിൽ തന്നെ നിയമങ്ങളുണ്ട്. പള്ളി നിർമ്മാണങ്ങൾ വ്യാപിക്കുന്നു എന്നും എം എൽ എമാർ ആരോപിക്കുന്നു. ആറു മാസത്തിനകം അനധികൃത പള്ളികൾ പൊളിച്ചു മാറ്റും എന്നാണ് മഹാരാഷ്ട്ര റവന്യൂ മന്ത്രി ചന്ദ്രശേഖർ ബവൻകുലെ പറഞ്ഞത്. അനധികൃതമായി പള്ളികൾ നിർമ്മിക്കുക എന്നത് കത്തോലിക്ക സഭയുടെ അജണ്ടയിലുള്ള പ്രവൃത്തി അല്ല എന്നും വ്യക്തമാക്കിയിട്ടുണ്ട്. ബി ജെ പി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ ക്രൈസ്തവർക്കെതിരെ നാലായിരത്തി മുന്നൂറ്റി പതിനാറ് ആക്രമ സംഭവങ്ങൾ ഉണ്ടായതായാണ് യുണൈറ്റഡ് ക്രിസ്ത്യൻ ഫോറത്തിന്റെ റിപ്പോർട്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മാത്രം എണ്ണൂറ്റി മുപ്പത്തിനാല് ആക്രമണങ്ങൾ ഉണ്ടായി. നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ രണ്ടായിരത്തി പതിനാലിൽ ഇത് നൂറ്റി ഇരുപത്തിയേഴായിരുന്നു. മതപരിവർത്തനം ആരോപിച്ച് നിരവധി എഫ് I ആറുകളും അറസ്റ്റുകളും ഉണ്ടായി. ഇത്തരത്തിൽ രാജ്യത്ത് നടക്കുന്ന ക്രൈസ്തവ പീഡനങ്ങളോട് ബി ജെ പി അരുത് എന്ന് പറയുന്നില്ല. പിന്നെ എങ്ങനെയാണ് രണ്ടായിരത്തി ഇരുപത്തിയാറിൽ ബി ജെ പിക്ക് ഭരണം ലഭിക്കുക? എന്തായാലും ബി ജെ പി വളരെ നിശിതമായി തന്നെയാണ് ക്രൈസ്തവ സഭയുടെ തന്നെ ഒരു മുഖപത്രമായ ദീപിക വിമർശിച്ചിരിക്കുന്നത്. ഇത് ബി ജെ പി നേതാക്കൾ വളരെയധികം ശ്രദ്ധയോടുകൂടി ഇതിനെക്കുറിച്ച് ഈ നിലപാടുകൾ എടുക്കും എന്ന് തന്നെ പ്രതീക്ഷിക്കാം. ഇതിൽ തിരുത്തലുകൾ വരുത്തേണ്ടിടത്ത് ബി ജെ പി തിരുത്തലുകൾ വരുത്തും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് ഇപ്പോൾ പൊതുസമൂഹം. News desk Karma News.